പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബ പെൻഷൻ ലഭിക്കുന്നതിന് വരുമാന പരിധി നിശ്ചയിച്ചിട്ടുള്ള സർക്കാർ തീരുമാനത്തിൽ വലഞ്ഞ് ഭിന്നശേഷിക്കാർ. കഴിഞ്ഞ ജൂലൈയിൽ ധനവകുപ്പ് ഇറക്കിയ ഉത്തരവാണ് ഇവർക്ക് കുടുംബ പെൻഷൻ ലഭിക്കുന്നതിന് തിരിച്ചടിയായത്. ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഭിന്നശേഷിക്കാരായ ഒട്ടേറെ കുടുംബ പെൻഷൻകാർ നിവേദനം നൽകിയെങ്കിലും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. മാതാപിതാക്കൾ മരിച്ചുപോയാൽ മക്കൾക്ക് 25 വയസ്സുവരെ കുടുംബ പെൻഷന് അർഹതയുണ്ട്. എന്നാൽ അവിവാഹിതരായ പെൺമക്കൾക്കും ഭിന്നശേഷിക്കാരായ മക്കൾക്കും 25 വയസ്സ് കഴിഞ്ഞും കുടുംബ പെൻഷൻ കൈപ്പറ്റാം. അവിവാഹിതർക്ക് മറ്റു വഴിക്കുള്ള വാർഷിക വരുമാനം 60,000 രൂപയിൽ കൂടാൻ പാടില്ല എന്ന നിബന്ധന 2021-ൽ നടപ്പാക്കിയിരുന്നു. ഇതും ഭിന്നശേഷിക്കാർക്ക് കൂടി ബാധകമാക്കി ജൂലൈയിൽ ഉത്തരവിറക്കി. മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്നവരുടെ ചികിത്സക്ക് തന്നെ മാസം ആയിരങ്ങൾ ചിലവിടേണ്ടി വരുന്ന അവസ്ഥയാണെന്ന് ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഇവരുടെ ഭാവിക്കായി പല മാതാപിതാക്കൾക്കും ബാങ്കിൽ സ്ഥിര നിക്ഷേപം നടത്താറുണ്ട്. ഇതിന്റെ പലിശ കൊണ്ടാണ് ചികിത്സിക്കുന്നത് പോലും. വീട്ടുവാടക ഇനത്തിലും മറ്റും വരുമാനമുള്ളവരുമുണ്ട്. ഈ കാരണം മൂലം പെൻഷൻ നിഷേധിക്കുന്നത് അനീതിയെന്നാണ് പരാതി. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു നൽകുന്ന സഹകരണ സംഘം ജീവനക്കാരുടെ പ്രയാസം സർക്കാർ തിരിച്ചറിയണമെന്ന് പൊന്നാനി താലൂക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഓണം പ്രമാണിച്ച് അനുവദിച്ച ഏപ്രിൽ മെയ് മാസത്തെ പെൻഷൻ തുക ബാങ്കുകളിൽ ട്രഷറിയിൽ നിന്ന് ലഭിച്ചത് സെപ്റ്റംബർ 13-ന് രാത്രി 8 മണിക്കാണ്. തിരുവോണ ദിവസം പോലും പെൻഷൻ നൽകേണ്ട അവസ്ഥ ഇതുമൂലം വിതരണക്കാർക്കുണ്ടായി. ഈ പെൻഷൻ സെപ്റ്റംബർ ആദ്യവാരം വന്ന മാർച്ച് മാസത്തെ പെൻഷനോടൊപ്പം നൽകുകയായിരുന്നുവെങ്കിൽ ഓണത്തിന് മുൻപ് പെൻഷൻ എല്ലാവർക്കും നൽകാമായിരുന്നു. വിതരണം ശാസ്ത്രീയമായി പരിഷ്കരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കുടിശ്ശിക ഇൻസെന്റീവ് ഉടൻ നൽകണമെന്നും Kerala cooperative employees front Ponnani taluk committee ആവശ്യപ്പെട്ടു. ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3200 രൂപയാണ് വിതരണം ചെയ്തത്. ഇനിയും തുക എത്തിച്ചേരാത്ത നിരവധി പേരുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.